കഴിഞ്ഞ ഒൻപത് വർഷം തെലങ്കാനയെ നിശ്ചലമാക്കിയ പ്രക്ഷോഭത്തിനു മുന്നിൽ കണ്ണടച്ചിരുന്ന കേന്ദ്രത്തിലെ യു പി എ സർക്കാർ പത്താം വർഷത്തിൽ കണ്ണു തുറന്നത് എന്തുകൊണ്ടാണ്? ലക്ഷ്യം രാഷ്ട്രീയ നേട്ടം മാത്രം. സമരം മുൻനിരയിൽ നയിച്ച Telengana രാഷ്ട്രീയ സമിതിക്ക് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ കൈകെട്ടിയിരിക്കാൻ മാത്രം പക്വതയില്ലാത്ത പാർട്ടിയല്ല കോൺഗ്രസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിലെ പതിനേഴ് സീറ്റും ശക്തനായ കൂട്ടാളിയുമാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം.
Congress is suffering a serious dent in the state of Andhra Pradesh. Therefore, it has been done. If the Congress has only political interest in mind, then I can only say it is not coming because of any conviction to create Telangana.
തെലങ്കാനയിലെ ശക്തനാക്കിയതിന് K Chandrasekhara Rao കോൺഗ്രസിനോട് നന്ദി കാണിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. Telangana ബിൽ പാസാക്കുന്നതോടെ ഒന്നുകിൽ ടി ആർ എസ് കോൺഗ്രസിൽ ലയിക്കും, അല്ലെങ്കിൽ സഖ്യകക്ഷിയാകും. രണ്ടായാലും അദ്ദേഹത്തിന് നേട്ടം തന്നെ. വരുന്ന നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Telengana ടി ആർ എസിന്റെ നേതൃത്വത്തിൽ നേട്ടമുണ്ടാക്കുമെന്നാണ് പൊതുവിലയിരുത്തൽ. സ്വാഭാവികമായും തെലങ്കാനയിലെ ആദ്യ മുഖ്യമന്ത്രി കസേരയും ചരിത്രത്തിൽ ഒരിടവും കെ ചന്ദ്രശേഖര റാവുവിനെ കാത്തിരിപ്പുണ്ട്.
So I will not react to that at this juncture. We'll definitely cross that bridge when we come to it. These are all, these are all hypothetical questions and these are all far-fetched questions. Right now, we are our only uh, goal, immediate goal, is basically to ensure that the bill is passed in the parliament. Once the bill is passed by the parliament, we can answer all sort of questions.
Congress ഹൈക്കമാൻഡിന്റെ രാഷ്ട്രീയ തീരുമാനങ്ങൾ കാലാകാലങ്ങളായി വെള്ളം കുടിപ്പിച്ചത് സീമാന്ധ്രയിലെ കോൺഗ്രസ് നേതാക്കളെയാണ്. ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രിക്ക് പോലും തെലങ്കാനയുടെ കാര്യത്തിൽ സ്വതന്ത്ര നിലപാടെടുക്കാൻ കഴിഞ്ഞില്ല. വൈ എസ് ആറും ഇപ്പോൾ കിരൺകുമാർ റെഡ്ഡിയും പരസ്യ പ്രതികരണം നടത്താൻ ബുദ്ധിമുട്ടി. രണ്ടായിരത്തി ഒൻപതിൽ മുഖ്യമന്ത്രി വൈ എസ് രാജശേഖര റെഡ്ഡി നിയമസഭയിൽ പറഞ്ഞത് ഹൈക്കമാൻഡ് തീരുമാനിച്ചാൽ താൻ തെലങ്കാനയ്ക്കെതിരല്ലെന്നായിരുന്നു. തെലങ്കാനയെ പരസ്യമായി അനുകൂലിച്ച ശേഷമാണ് കോൺഗ്രസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സീമാന്ധ്രയിലെ ജനത്തിന് മുന്നിലെത്തിയത്. ഇരുപത്തിയഞ്ച് സീറ്റിൽ ഇരുപത്തിയൊന്നും വിജയിക്കുകയായിരുന്നു. Telengana രൂപീകരണ നീക്കത്തോടെ ആന്ധ്രാ വിഭജനം തടയാൻ കഴിയാത്ത തെലുങ്കുദേശം പാർട്ടി രാഷ്ട്രീയ പ്രതിരോധത്തിലായി. സീമാന്ധ്രയിൽ വേരോട്ടമുള്ള ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസിനെ പ്രതിരോധിക്കാനായിരിക്കും ഇനി കോൺഗ്രസ് നീക്കം.
మన ప్రియతమ నాయకుడు రాజశేఖర రెడ్డి గారి కుటుంబంలో ఒకరినవుతా.
കോൺഗ്രസിന് ഇപ്പോൾ വന്നിരിക്കുന്ന സെറ്റ് ബാക്ക് ഈ തെലങ്കാനയുടെ ഫോർമേഷനോടുകൂടി അത് കോൺഗ്രസിന് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു വലിയ അഡ്വാൻറ്റേജ് കുറച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ചന്ദ്ര ചന്ദ്രബാബു നായിഡു തെലങ്കാനയെ അനുകൂലിച്ച് ലെറ്റർ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിനും അത് പ്രശ്നമാണ്. അപ്പോൾ പിന്നെ ജഗന് മാത്രമേ അതിലൊരു ശകലം ഇത് മുൻതൂക്കമുണ്ടെന്ന് പറയാൻ പറ്റൂ.
Telengana ഇപ്പോൾ ശാന്തമാണ്. ഹൈദരാബാദും കലാപഭൂമിയായ ഒസ്മാനിയ സർവകലാശാലയും ഇപ്പോൾ സമാധാന ഭൂമിയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പൊതുമുതൽ നശിപ്പിച്ച് പഠിപ്പ് മുടക്കി പ്രക്ഷോഭത്തിലായിരുന്നു ഇവിടുത്തെ വിദ്യാർത്ഥികൾ. Telengana എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പഠനമുപേക്ഷിച്ച് ബന്ദും ഹർത്താലും നടത്തിയവർ സ്വപ്നം കാണുന്നത് അഭിവൃദ്ധി നേടിയ തെലങ്കാനയെയാണ്.
Telengana आए तो सबसे अभी Telengana स्टूडेंट्स के लिए या जनता के लिए, सभी के लिए बहुत यूज़फुल है। फॉर एग्जांपल अभी बैंकिंग में रहने दो या कौन से भी यूनिवर्सिटी में रहने दो, कौन से भी प्लेसमेंट्स में ज़्यादा से ज़्यादा आंध्रा लोगों के है, इसलिए अभी Telengana स्टूडेंट्स को ज़्यादा यूज़ नहीं हो रहा।
ഹൈക്കമാൻഡിന്റെ തീരുമാനം വന്നതോടെ സീമാന്ധ്രയിലെ കോൺഗ്രസുകാരുടെ കാര്യം കഷ്ടമായി. ഹൈക്കമാൻഡ് തീരുമാനത്തെ എതിർത്താൽ കോപത്തിനിരയാവും. ഇനി സീറ്റ് പോലും കിട്ടിയില്ലെന്ന് വരാം. എതിർത്തില്ലെങ്കിൽ ഇനി വോട്ട് ചോദിച്ചു ചെന്നാൽ ജനം ചിലപ്പോൾ കയ്യേറ്റം ചെയ്യും. തെലങ്കാനയെ എതിർക്കാതെ സീമാന്ധ്രയിലെ ഒരു കോൺഗ്രസ് എം എൽ എക്കും എം പിക്കും സ്വന്തം മണ്ഡലത്തിൽ പോകാനാവാത്ത അവസ്ഥയാണ്. ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും പ്രതിമകൾ പോലും അനന്തപൂരിലെ ജനങ്ങൾ തീയിട്ട് നശിപ്പിച്ചു. കോൺഗ്രസ് ഓഫീസ് പലയിടത്തും കത്തിച്ചു. നിലനിൽപ്പ് തന്നെ അപകടത്തിലായ കോൺഗ്രസുകാർ ശബ്ദമുയർത്തി.
हम हम पब्लिक का साथ है। पब्लिक यथा प्रजा तथा राजा। Public wanted united Andhra Pradesh. We also wanted united Andhra Pradesh.
സീമാന്ധ്രയിലെ Congress, T D P, Y S R Congress ജനപ്രതിനിധികൾ ചെറു സംഘങ്ങളായി രാജിവെക്കുകയാണ്. ആന്ധ്രാ വിഭജനത്തിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് എം എൽ എമാരുടെ രാജി ഒരു വശത്ത്, എല്ലാം സ്വന്തം തട്ടകത്തിലെ വോട്ടർമാരെ ധരിപ്പിക്കാനുള്ള നാടകമായിരിക്കുമോ എന്ന സംശയമാണ് ഇനി ബാക്കിയുള്ളത്.
Telengana സംസ്ഥാന രൂപീകരണത്തിന് ഒട്ടേറെ കടമ്പകൾ കടക്കേണ്ടതുണ്ട്. ഇതിൽ പ്രധാനം തലസ്ഥാനമായ ഹൈദരാബാദിന്റെ കാര്യം തന്നെ. തെലങ്കാനയ്ക്കും സീമാന്ധ്രയ്ക്കും ഹൈദരാബാദിനെ വേണം. ഈ അവസരത്തിൽ ഹൈദരാബാദ് എന്ന ബ്രാൻഡ് നെയിമിന്റെ സാമ്പത്തിക ശാസ്ത്രം പരിശോധിക്കാം.
തെലങ്കാനക്കാർക്ക് പുതിയ സംസ്ഥാനം നൽകുന്നതല്ല സീമാന്ധ്രക്കാരുടെ പ്രശ്നം. വിഷയം വൻ നഗരമായി വളർന്ന ഹൈദരാബാദ് നഷ്ടമാവുന്നതിലെ സാമ്പത്തിക ശാസ്ത്രമാണ്. തെലങ്കാനയെന്നും സീമാന്ധ്രയെന്നുമുള്ള രാഷ്ട്രീയ വികാരമൊന്നും ആന്ധ്രാപ്രദേശിലെ വ്യവസായ ലോകത്തിനില്ലെന്ന് വ്യക്തമാക്കുന്നത് ആന്ധ്രാപ്രദേശിലെ വ്യവസായ ലോകം തന്നെയാണ്. സീമാന്ധ്രക്കാർക്ക് ഹൈദരാബാദിൽ വലിയ നിക്ഷേപമുണ്ട്. വേരുകൾ രണ്ട് സംസ്ഥാനത്താവുന്നു എന്ന വൈകാരിക പ്രശ്നം മാത്രമല്ല, വ്യവസായികൾക്ക് പ്രധാനം പണം തന്നെയാണ്.
Majority of the industries, I feel that will not move. We in the industry feel. Now what could happen is that about five percent or ten percent have got a sentiment value. If Telangana state comes and it gives good uh, incentive, good policy, the industry feels that it is good.
Hyderabad എന്ന ബ്രാൻഡില്ലാത്ത സീമാന്ധ്രയെക്കുറിച്ച് ചിന്തിക്കുന്നത് ഇവർക്കല്പം പ്രയാസമാണ്. ബ്രാൻഡ് ഹൈദരാബാദിന് മൂല്യം നൽകിയ cyber city, hitech city, pharmaceutical വ്യവസായം എല്ലാം വിഭജനത്തോടെ തെലങ്കാനയ്ക്കാകും. ചരിത്രത്തിൽ എപ്പോഴും തെലങ്കാനയിലായിരുന്ന ഹൈദരാബാദിൽ സീമാന്ധ്രയ്ക്ക് ഒരു അവകാശവുമില്ലെന്ന് Telengana രോഷം കൊള്ളുന്നു.
Why? Because uh, in Haryana, uh, this proposal already taken, but now also Haryana doesn't got uh, any separate uh, thing. Then uh, so many years happened, but it is not solve problem. Uh, Telangana also not solve problem if there is a union territory.
അവിഭക്ത ആന്ധ്രാപ്രദേശിലെ വ്യവസായികൾക്ക് തെലങ്കാനയെന്നോ സീമാന്ധ്രയെന്നോ ഇല്ല. സാമ്പത്തിക നയമാണ് ഇവർക്ക് പ്രധാനം. Telengana സീമാന്ധ്ര സർക്കാരുകൾ വ്യവസായ വിരുദ്ധമായാൽ അവർ അനുകൂല അന്തരീക്ഷം തേടിപ്പോകും. ബ്രാൻഡ് ഹൈദരാബാദിന്റെ മൂല്യം നിശ്ചയിക്കുക സർക്കാർ നയം മാത്രമായിരിക്കും. Telengana സർക്കാരിനേക്കാൾ നല്ല വ്യവസായ അന്തരീക്ഷം നൽകുന്നത് സീമാന്ധ്രയാണെങ്കിൽ ഹൈദരാബാദ് വിടാനും അവർ തയ്യാറാകും. നൂറ് രൂപ നിക്ഷേപിച്ചാൽ നൂറ്റി അൻപത് രൂപ ലഭിക്കുന്നത് ഹൈദരാബാദിന് പകരം സീമാന്ധ്രയിലാണെങ്കിൽ ആന്ധ്രാപ്രദേശിലെ വ്യവസായികൾ അങ്ങോട്ട് പോകും. ഇത് പറയുന്നതും തെലങ്കാനയിലെ വ്യവസായി തന്നെയാണ്.
Why will I shift, if at all? If, why will I shift if I don't get good uh, power, if I don't get good policy, if I don't get, I will definitely shift from here. I might shift to Andhra. If Andhra policy is not good, I might shift to Chennai. If Trivandrum offers, I'll come to Trivandrum.